റേഷൻ വിതരണവുമായി പ്രധാനപ്പെട്ട രണ്ട് അറിയിപ്പുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്.
അനർഹമായി കൈവശം വെച്ച റേഷൻ കാർഡുകൾ പിടികൂടി. അനർഹമായി കൈവശം വെച്ചിരിക്കുന്ന റേഷൻ കാർഡുകൾ കണ്ടെത്തി നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി കോഴിക്കോട് താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിൽ താലൂക്ക് സപ്ലൈ ഓഫീസർ കെ കെ മനോജ് കുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനകളിൽ 3 AAY കാർഡുകൾ, 30 മുൻഗണനാ കാർഡുകൾ, 18 NPS കാർഡുകൾ എന്നിവ പിടിച്ചെടുക്കുകയും അനധികൃതമായി വാങ്ങിയ റേഷൻ സാധനങ്ങൾക്ക് പിഴയായി 2473.83 രൂപ ഈടാക്കുകയും ചെയ്തു. രണ്ടാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്. മാർച്ച് 15 മുതൽ മുൻഗണനാ റേഷൻ കാർഡ് eKYC update ചെയ്യാം. കേരളത്തിലെ റേഷൻ കാർഡ് ഉടമകളെ സംബന്ധിക്കുന്ന പ്രധാന വിവരം പുറത്തുവിട്ട് സംസ്ഥാന സർക്കാർ. സംസ്ഥാനത്തെ മുൻഗണനാ റേഷൻ കാർഡുകളുടെ electronic know your customer eKYC update ചെയ്യുന്നതിനുള്ള നടപടികൾ മാർച്ച് 15, 16, 17 തീയതികളിൽ നടക്കും. eKYC update നടക്കുന്ന സാഹചര്യത്തിൽ ഈ ദിവസങ്ങളിൽ റേഷൻ കടകൾ പ്രവർത്തിക്കില്ല. റേഷൻ വിതരണത്തോടൊപ്പം eKYC update നടത്തുമ്പോൾ റേഷൻ വിതരണം തടസ്സപ്പെടുന്നുണ്ട് എന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി GR Anil പറഞ്ഞു. അതിനാൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന eKYC പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുകയും eKYC update ചെയ്യുന്നതിനായി 3 ദിവസം പ്രത്യേകമായി നീക്കിവെക്കുകയും ചെയ്തിരിക്കുകയാണ്. അതിനാൽ മുൻ തീരുമാനത്തിൽ നിന്ന് വ്യത്യസ്തമായി സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ കടകളും പഴയ രീതിയിൽ രാവിലെയും വൈകിട്ടുമായി പ്രവർത്തിക്കുമെന്ന് മന്ത്രി GR Anil അറിയിച്ചു. മുൻഗണനാ കാർഡ് ഉടമകളുടെ eKYC update നടത്തുന്നതിന് കേന്ദ്ര സർക്കാരിൽ നിന്ന് അനാവശ്യ സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടെന്നും മന്ത്രി അനിൽ പറഞ്ഞു. eKYC update ചെയ്യുന്നതിനുള്ള സമയപരിധി മെയ് വരെയെങ്കിലും നീട്ടണമെന്ന് മന്ത്രി മുൻപ് കേന്ദ്രത്തിന് കത്തെഴുതിയിരുന്നു. എന്താണ് മുൻഗണനാ റേഷൻ കാർഡുകൾ? മുൻഗണന റേഷൻ കാർഡ് അല്ലെങ്കിൽ പിങ്ക് കാർഡ് സാധാരണക്കാർക്ക് കൂടുതൽ ആനുകൂല്യം നൽകുന്നു. അതായത് ഈ കാർഡ് ഉപയോക്താക്കൾക്ക് 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും ഉൾപ്പെടെ 5 കിലോ ഭക്ഷ്യധാന്യങ്ങൾ സൗജന്യമായി ലഭിക്കും. വാർഷിക വരുമാനം 24,200 രൂപയിൽ താഴെയുള്ള കുടുംബങ്ങൾക്കാണ് ഈ കേരള റേഷൻ കാർഡ് വഴി കൂടുതൽ ആനുകൂല്യം നൽകുന്നത്.